ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനനുബന്ധമായി ലോകരാജ്യങ്ങളിലേക്ക് ഇന്നു മുതൽ പ്രതിനിധികൾ സന്ദർശിച്ചു തുടങ്ങും. സഞ്ജയ് ഝാ, ശ്രീകാന്ത് ഷിൻഡെ എന്നിവരുടെ നേതൃത്വത്തിലുള്ള രണ്ട് ദൗത്യ സംഘങ്ങളാണ് ഇന്ന് പുറപ്പെട്ടത്. ജനതാദൾ MP Sanjay Kumar ഝായുടെ നേതൃത്വത്തിലുള്ള സംഘം ജപ്പാനിലേക്കാണ് പുറപ്പെട്ടത്. CPM MP John Brittas ഈ സംഘത്തിലാണ് ഉൾപ്പെടുന്നത്. ജപ്പാനിൽ നിന്ന് ഇന്തോനേഷ്യ, അതിനുശേഷം മലേഷ്യ, സൗത്ത് കൊറിയ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടാകും സംഘം തിരിച്ച് ഇന്ത്യയിലെത്തുന്നത്. ശിവസേന MP Srikanth ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സംഘം UAE പുറപ്പെട്ടു. West Africa, Liberia, Sierra Leone, Congo എന്നീ രാജ്യങ്ങളാണ് ഈ ദൗത്യ സംഘം സന്ദർശിക്കുന്നത്. BJPയുടെ രവിശങ്കർ പ്രസാദ് നയിക്കുന്ന സംഘം Germany, France, UK, Italy, Denmark, Brussels എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കും. BJPയുടെ ബൈജയന്ത് പാണ്ഡെ നയിക്കുന്ന സംഘം Saudi Arabia, Algeria, Kuwait, Bahrain എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കും. കോൺഗ്രസ് MP Sasi Tharoor നയിക്കുന്ന സംഘം United States, Panama, Guyana, Brazil, Colombia എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കും. DMK MP കനിമൊഴിയുടെ നേതൃത്വത്തിലുള്ള സംഘം Spain, Greece, Slovenia, Russia, Latvia എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കും. NCPയുടെ സുപ്രിയ സ്യൂൾ നയിക്കുന്ന സംഘം Qatar, Egypt, Ethiopia, South Africa എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കും. പാകിസ്ഥാൻ പിന്തുണച്ചു വളർത്തുന്ന ഭീകരപ്രവർത്തനത്തെക്കുറിച്ച് തെളിവുകൾ നിരത്തി വിദേശ രാജ്യങ്ങളുടെ തലസ്ഥാനത്ത് പോയി അറിയിക്കുക എന്നതാണ് ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തിയ മുംബൈ ഭീകരാക്രമണം ഉൾപ്പെടെ എല്ലാം തുറന്നു പറഞ്ഞ് ഓപ്പറേഷൻ സിന്ദൂറിനനുബന്ധമായി ആഗോള സമൂഹത്തിൽ നിന്ന് ഇസ്ലാമാബാദിന് എതിരായൊരു പൊതുവികാരം സൃഷ്ടിക്കാൻ ഈ ദൗത്യം പ്രയോജനപ്പെടും എന്ന് കരുതുന്നു. 7 ദൗത്യ സംഘങ്ങളാണ് ഇന്ത്യ പ്രതിനിധീകരിച്ച് വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കുന്നത്. ആഗോള സമാധാന സംഘടനയായ UNSCയിൽ അംഗങ്ങളായ ചൈന ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങളിലും ദൗത്യ സംഘങ്ങൾ സന്ദർശിക്കും. ഈ സംഘടനയിൽ ഉൾപ്പെടാത്ത ചില രാജ്യങ്ങളിലും സംഘം സന്ദർശനം നടത്തും. വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരും മുൻ അംബാസഡറും പാർലമെന്റിലെ ജനപ്രതിനിധികളും ഉൾപ്പെടുന്നതാണ് ഓരോ ദൗത്യ സംഘവും. വലിയ തോതിലുള്ള ഷെഡ്യൂളുകൾ തയ്യാറാക്കിയാണ് ഓരോ രാജ്യത്തും സംഘം എത്തുന്നത്. ഓരോ രാജ്യത്തും അവിടുത്തെ ഡിപ്ലോമാറ്റിക് വ്യക്തികളുമായി മാത്രമല്ല ആശയവിനിമയം നടത്തുന്നത്. അവിടുത്തെ മാധ്യമങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളിലേക്ക് ഇന്ത്യയുടെ ആശയം എത്തിക്കുവാനുള്ള ശ്രമമാണ് സംഘത്തിനുള്ളത്. ഒരേ ദിവസം തന്നെ നിരവധി അഭിമുഖങ്ങളാണ് ഓരോ പ്രതിനിധിയും നൽകുവാനായി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഓരോ രാജ്യങ്ങളിലെയും മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ ആശയവിനിമയം നടത്താനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, രാഷ്ട്രീയ നിരീക്ഷകർ, ആ സമൂഹത്തിലെ നിരവധി സംഘടനകളുടെ പ്രതിനിധികൾ, പ്രവാസികൾ എന്നിവരുമായി ഇതിനോടനുബന്ധമായി ആശയവിനിമയം നടത്തും. ഒരു രാജ്യത്തെ ദൗത്യത്തിന് ശേഷം മറ്റൊരു രാജ്യത്തേക്കും അവിടെ നിന്ന് അടുത്ത രാജ്യത്തേക്കും അങ്ങനെ ഇന്ത്യയിൽ തിരിച്ചെത്തുന്നതിന് മുൻപേ ഓരോ ദൗത്യ സംഘവും നിശ്ചിത രാജ്യങ്ങളുടെ പട്ടിക പൂർത്തിയാക്കേണ്ടതായുണ്ട്. 35-ൽ അധികം രാജ്യങ്ങൾ ദൗത്യത്തിന്റെ ഭാഗമായി പട്ടികയിലുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യ എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നുവെന്ന് ലോക സമൂഹത്തോട് ഈ സന്ദർശനങ്ങളിലൂടെ അറിയിക്കും. പാകിസ്ഥാൻ ഒരു മതത്തെ അടിസ്ഥാനമാക്കി രൂപം കൊണ്ട രാജ്യമാണ്. ഈ മത തീവ്രവാദമാണ് പാകിസ്ഥാനെ ഭീകരപ്രവർത്തനത്തെ പോഷിപ്പിക്കുവാൻ പ്രചോദിപ്പിക്കുന്നത്. എന്നാൽ ഇന്ത്യ ഒരു മതനിരപേക്ഷ രാജ്യമാണ്. എല്ലാ മതവിഭാഗങ്ങളിലും ഉള്ളവർ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യയെന്നും ലോകസമൂഹത്തിന് ബോധ്യപ്പെടുത്തും. പാകിസ്ഥാൻ പ്രചരിപ്പിക്കുന്ന നുണകൾ ബോധ്യപ്പെടുത്തുകയും പാകിസ്ഥാന്റെ ഭീകരപ്രവർത്തനത്തിനെതിരായുള്ള ഇന്ത്യയുടെ പോരാട്ടത്തിന് പിന്തുണ ഉറപ്പിക്കുകയും ചെയ്യും. ആഗോള ഭീകര സംഘടനകൾ ആയ ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തായ്ബെ എന്നിവരെ വളർത്തുന്നത് പാകിസ്ഥാനാണ്. ഈ സത്യം ഓരോ രാജ്യങ്ങളിലെയും ഭരണ നേതൃത്വത്തെയും ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ സാമൂഹിക പ്രതിനിധികളെയും അവരിലൂടെ ആ സമൂഹത്തെയും ബോധ്യപ്പെടുത്താനാണ് ഓരോ ദൗത്യ സംഘങ്ങളുടെയും ലക്ഷ്യം.